പിണറായി വിജയൻ സർക്കാരിന്റെ പൊളിറ്റിക്കൽ നോമിനിയായിട്ടാണ് അദ്ദേഹം ഈ സ്ഥാനത്ത് വരുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഈ സർക്കാരാണ്. അപ്പോൾ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകാവുന്ന പ്രഷേഴ്സിനെ അതിലംഘിച്ചുകൊണ്ട് സ്വതന്ത്രവും സുതാര്യമായ തീരുമാനമെടുത്ത് നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അദ്ദേഹത്തിന്റെ നിയമനം ശരിയായിരിക്കുമെന്ന് കാലം തെളിയിക്കേണ്ടതാണ്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഇപ്പോൾ നമുക്ക് ശാസ്താവാണ് ശരണം, ഹൈക്കോടതിയാണ് ശരണം. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ, ഒന്ന്, അനഭിമാനമായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. രണ്ട്, ശബരിമലയുടെ വിശ്വാസം തിരിച്ചു പിടിക്കേണ്ടതുണ്ടെന്ന്. അതിന്റെ അർത്ഥം മുൻപ് നടന്ന പല കാര്യങ്ങളും വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണെന്ന് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റിലൂടെ നമുക്ക് വ്യക്തമാണ്. കേരളത്തിലെ പൊതുസമൂഹം, മാധ്യമങ്ങൾ, ഈ പ്രതിപക്ഷം നിരന്തരം ചോദിക്കുന്നുണ്ട്, നിരന്തരം പറയുന്നുണ്ട്, ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും ശബരിമല ശാസ്താവിന്റെ സന്നിധാനത്തിന് ചേർന്ന നിലയിലുള്ളതല്ല, അവിടെ കളവ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും ഈ CPM എന്ന് പറഞ്ഞ പാർട്ടി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? അവർ പറഞ്ഞത് അവിടെ നടക്കുന്ന ഒക്കെ സുതാര്യമായിരുന്നു എന്നാ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇന്ന് സ്ഥാനമൊഴിയുന്ന Devaswom board president PS Prashant, അദ്ദേഹം ഇപ്പൊ ഗോപൻ സഹപാനലിസ്റ്റായിട്ടുള്ള ഗോപൻ പറയുന്നത് PS Prashant കാലികമായിട്ട് ഈ വിഷയങ്ങളൊക്കെ സംബന്ധിച്ചു, മാധ്യമങ്ങളോട് സംസാരിച്ചു, പൊതുസമൂഹത്തോട് സംസാരിച്ചു എന്ന. കാലികമായിട്ട് സംസാരിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പലതും അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമായിരുന്നു എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിണറായി വിജയൻ 2016 അധികാരമേൽക്കുമ്പോൾ അവതാരങ്ങൾ ഈ സർക്കാരിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ്, എന്നിട്ടും PS Prashant വന്നിട്ട് വേണമായിരുന്നോ ദേവസ്വം ബോർഡിൽ നിന്ന് അവതാരങ്ങളെ പുറത്താക്കാൻ? ഇനി അവതാരങ്ങൾ പുറത്താക്കിയതിന്റെ ക്ഷീണമാണ് അദ്ദേഹത്തിന് നേരിട്ടതെങ്കിൽ അദ്ദേഹത്തെ ഉത്തരവാദിത്തത്തോടെ ഈ പണി ഏൽപ്പിച്ച CPM-നും പിണറായി വിജയൻ സർക്കാരിനും ഈ പറഞ്ഞ അവതാരങ്ങളുടെ കലിയിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ ഗോപി.
എനിക്കും തോന്നിയത്.
ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കട്ട് കടത്തിയ കേസിലെ പ്രതിയാക്കപ്പെട്ട ആളുകളാണ് ഇവരെന്തുകൊണ്ട് ഇവർ വിളിച്ചു വരുന്നത്, ഇവർ വരുന്നത് വരെ കാത്തിരിക്കുന്നു എന്നുള്ള സംശയം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കുണ്ടാകുന്ന സാമാന്യ സംശയമാണ്. ഇത് മറ്റാർക്കെങ്കിലും ആണെങ്കിൽ ഈ സർക്കാരിന്റെ പൗരപ്രമുഖരുടെ ലിസ്റ്റിൽ പെടാത്തവരായിട്ടുള്ളവരായതുകൊണ്ട് ഏതെങ്കിലും ഒരു സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപമാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ, അന്വേഷണ സംഘം ഇതുപോലെ സാവകാശം കൊടുക്കുമോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവർക്ക് വോയിസ് റെസ്റ്റ് എന്ന് പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒളിച്ചു നടക്കുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം പത്മകുമാറിന്റെ മടിയിൽ കനമുണ്ട്. ഈ മടിയിൽ കനം അത് ശാസ്താവിന്റെ സ്വർണം കട്ടതിൽ നിന്ന് കിട്ടിയ കനം തന്നെയാണ്, ഒരു തർക്കവുമില്ല.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഇവർ ഓരോ ഘട്ടത്തിലും ഈ ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കടത്തി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് കേൾക്കുന്നത് മുതൽ കേരളത്തിലെ പൊതുസമൂഹം ചോദിച്ച ഓരോ ഘട്ടത്തിലും കള്ളങ്ങൾ നിരന്തരം മാറി മാറി പറയുന്ന തിരക്കിലായിരുന്നു വാസുവും പത്മകുമാറും ദേവസ്വം ബോർഡിന്റെ ഇതിനു മുമ്പിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം വകുപ്പ് മന്ത്രിമാരൊക്കെ കടകംപള്ളി സുരേന്ദ്രനിലേക്കും വാസവനിലേക്കും PS പ്രശാന്തിലേക്കുമൊക്കെ അന്വേഷണം എത്തിച്ചേരുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ബോധ്യം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ചുമതല ഒഴിയുന്ന പ്രശാന്തിന്റെ കാലഘട്ടത്തിൽ പോലും പണ്ട് സ്വർണ്ണപ്പാളികൾ കട്ടുകടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ആ പണിക്ക് ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ 6 വർഷക്കാലം അവിടുത്തെ ഇന്ത്യൻ വിജിലൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിട്ടാണ്.
അല്ല, അതിലിപ്പോ അല്ല, അതിലാ ജിൻഡോ നമുക്കിപ്പോൾ ആശങ്കയുടെ ആവശ്യമുണ്ടോ? കാരണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന, ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഈ പരിശോധനകൾ, അന്വേഷണവും ഇപ്പോൾ അന്വേഷണത്തിന് അല്ല ജിൻഡോ,
അപ്പൊ ഇവർക്കൊക്കെ ചില സ്വാധീനങ്ങളുണ്ടെന്നേ. അല്ലെങ്കിൽ പറയണം, അല്ലെങ്കിൽ പ്രശാന്ത് ഇന്ന് പോകുന്ന വഴിക്ക് പറഞ്ഞിട്ട് പോകണം, ആരായിരുന്നു ആ അവതാരങ്ങൾ, ആ അവതാരങ്ങളെ സംരക്ഷിച്ചതും തീറ്റിപ്പൊറ്റിക്കൊണ്ടിരുന്നതും ആരായിരുന്നു എന്ന് പറയണം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇതിനകത്തിപ്പോൾ നമ്മൾ ഇത്ര വലിയ ആശങ്കയ്ക്ക് ഇടയുണ്ടോ? ആരെങ്കിലും ഇതിനകത്തെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോയേക്കാം, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ലഭിച്ചേക്കാം എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ട സ്ഥിതി ഇപ്പോഴുണ്ടോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
SITയുടെ അന്വേഷണത്തിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് തൃപ്തിയില്ലാത്തത്? അത് ഇവർ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഇവരാദ്യം ആക്ഷേപിച്ചത് സംസ്ഥാന ഗവൺമെന്റിന്റെ പേറോളിലുള്ളവർ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങും എത്തത്തില്ല, ഇത് ദുർബലമായി പോകും അന്വേഷണത്തിന്റെ പാതകൾ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇത് ശക്തമായി വരുന്നതല്ലേ നമ്മൾ കാണുന്നത്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
സംസ്ഥാന ഗവൺമെന്റ് ഒരു തരത്തിലും ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. മാത്രമല്ല, ഈ SITയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അവരുടെ മേലുദ്യോഗസ്ഥന്മാരുമായി ഈ കേസ് സംസ്ഥാന ഗവൺമെന്റിന്റെ പരിധിക്കകത്ത് വരുന്ന മറ്റാളുകളുമായി അവർ ഡിസ്കസ് ചെയ്യുന്നില്ല. അവരുടെ മുഴുവൻ കമ്മിറ്റ്മെന്റ്, അവരുടെ മുഴുവൻ പ്രതിജ്ഞാബദ്ധത ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് മാത്രമാണ്. അതിന് പൂർണ്ണമായിട്ടും അവരെ വിട്ടുകൊടുത്തിരിക്കുകയാണ്.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഞങ്ങൾ ഇതിന്റെ അന്വേഷണത്തിന്റെ തുടക്കഘട്ടത്തിൽ കോടതിയോട് ആവശ്യപ്പെട്ടത് ഏതു വിധത്തിലുള്ള അന്വേഷണവും നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാണ് എന്നാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
കേരളത്തെ സംബന്ധിച്ച് CBIയെ എന്തെല്ലാം തരത്തിലുള്ള ആരോപണത്തിന് വിധേയമായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ രാജ്യത്തെ സംബന്ധിച്ച് അതും ഒരു ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസിയാണ്, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസിയാണ്. BJP അതിനുവേണ്ടി വാദിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ മനസ്സിലാവും കാര്യം, കാരണം അവരുടെ ഏജൻസി എന്നുള്ള തരത്തിൽ. കോൺഗ്രസ് എന്തുകൊണ്ടാണ് CBI ഏജൻസിക്ക് വേണ്ടി പരക്കം പായുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ട കാര്യമാണ്.
നിനക്ക് പേടിയായിട്ടാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇവർക്ക് വിശ്വാസമില്ല, SITയെ വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തതല്ല കാരണം. ഇവരുന്നയിക്കുന്നത് ഈ കൃത്യമായി നടക്കുന്ന അന്വേഷണത്തിൽ ഇവർ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ഇവർക്ക് വേണ്ടുന്നത് മറ്റ് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്, വിശ്വാസമല്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ശബരിമലയിലെ ക്ഷേത്രഭരണം സംബന്ധിച്ചൊരു കേന്ദ്ര നിയമം വരാൻ പോകുന്നു എന്നൊരു സൂചന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ കാര്യം താങ്കൾക്കറിയാമല്ലോ. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ ഭരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു കേന്ദ്ര സർക്കാരിന് കൂടി പ്രാധാന്യമുള്ള ട്രസ്റ്റുകൾ രൂപീകരിക്കും, അത്തരത്തിലൊരു നിയമത്തെക്കുറിച്ച് ആലോചനയുണ്ട്.
അല്ല, BJP ആസൂത്രണം ചെയ്യും. ശ്രീ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റിനെ കേരളം ഗൗരവമായിട്ട് എടുക്കാറില്ല ശ്രീ ഗോപികൃഷ്ണ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അത് ഒരു ഗൗരവത്തിലുള്ള ഒരു പ്രശ്നമായിട്ട്, കാരണം അദ്ദേഹം പലപ്പോഴും അങ്ങനെയുള്ള സംസാരം നടത്തുന്ന ആളല്ല. രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് യാതൊരു ധാരണയില്ലാതെയും പല അപകടങ്ങളും വിളിച്ചു പറയുന്ന ആളാണ് അദ്ദേഹം.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ അന്വേഷിക്കാൻ വരണമെന്ന് ജനങ്ങളുടെ ഒരു അഭിപ്രായം എന്ന നിലയിൽ കൊണ്ടുവരാനുള്ള ഒപ്പുശേഖരണത്തിനൊക്കെ BJP തുടക്കമിടാൻ പോകുന്നു എന്നുള്ള സൂചനകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ അതൊരു സമ്മർദ്ദമായി ഉയർത്തിക്കൊണ്ടുവരാൻ, അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ കൂടി വരും. അപ്പോൾ ഇനി എ പത്മകുമാർ കൂടി അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സർക്കാരിനും CPM-നൊക്കെ എങ്ങനെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിയുമെന്നാണ് കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള വിശ്വാസ സമൂഹത്തെ മാത്രമേ അവിടെ ഭരണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഏൽപ്പിച്ചത് കേരളത്തിൽ ഇങ്ങനൊരു ഇഷ്യൂ ഉയർന്നു വന്നപ്പോൾ ഏറ്റവും സ്വീകാര്യനായ ഒരാളെ കൊടുത്തപ്പോഴും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം വിശ്വാസികളെ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ സമൂഹം പൂർണ്ണ തൃപ്തിയുള്ള വിശ്വാസികളെ ഏൽപ്പിച്ചിട്ടും ഇവർക്ക് തൃപ്തരാകാതെ വരുന്നതിന്റെ കാരണം എന്താ? അപ്പൊ വിശ്വാസികളെ ഏൽപ്പിക്കുക എന്നുള്ളതല്ല പ്രശ്നം. പ്രശ്നം പൊളിറ്റിക്സ് ആണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
കമ്മ്യൂണിസ്റ്റുകാർ അവിടെ അധികാരത്തിൽ ഇരുന്നുകൊണ്ട് അതിന്റെ വികാസത്തിന് വേണ്ടി വലിയ തോതിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും അവിടുത്തെ മണ്ഡലകാലത്ത് ഒരു പ്രയാസമില്ലാതെ അതിനെ നടത്തിക്കൊണ്ടു പോവുകയും അവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ ഊന്നൽ കൊടുക്കുകയും ചെയ്തപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്കും അബദ്ധമോ അല്ലെങ്കിൽ അവർ തെറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയും ശിക്ഷിക്കണം.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഗവൺമെന്റ് ഈ കേസ് അന്വേഷണത്തിൽ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും നല്ല ഉദ്യോഗസ്ഥരെ നോക്കി അതിലേക്ക് നിയമിക്കുകയും ചെയ്യുന്നു. അത് ഞങ്ങളുടെ അക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയുടെ തെളിവായിട്ടാണ്.
അതിന് കാശ് വല്ലതും വേണോ?
ഇന്ന് വൃശ്ചികം 1-ാം തീയതി, എനിക്ക് തോന്നുന്നു മറ്റന്നാൾ, കോൺഗ്രസ് എല്ലാ വാർഡിലും പ്രതിഷേധ ജ്യോതി തെളിയിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ PK ഗോപൻ പറയുന്നു, ഏറ്റവും വിശ്വാസയോഗ്യമായ ഒരു അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുമ്പോഴും അതിൽ അവിശ്വാസം രേഖപ്പെടുത്തുന്നതിന് പിന്നിൽ മറ്റൊന്നുമല്ല, രാഷ്ട്രീയമാണ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഇത് വിശ്വാസ പ്രശ്നവുമാണ്, രാഷ്ട്രീയ പ്രശ്നമാണ്. ഒന്ന്, ശബരിമലയിലെ വിശ്വാസികളുടെ സർക്കാർ വഞ്ചിച്ചു എന്നുള്ള വിശ്വാസ പ്രശ്നം. രണ്ട്, ഈ സംസ്ഥാനത്തെ മുഴുവൻ മനുഷ്യരുടെയും വിശ്വാസത്തെ വഞ്ചിച്ചു എന്നുള്ളതാണ്. ഈ സർക്കാർ എല്ലാം ശരിയാക്കാമെന്നവരാ ഒരാദ്യം പോയി ശരിയാക്കിയത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പൂശി പൂശി ചെമ്പാക്കുന്ന പണിയാണ് നടത്തിയത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ അതൊരു രാഷ്ട്രീയ വിഷയം കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു പ്രതിപക്ഷ സംഘടന എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിനും മുന്നണി എന്നുള്ള നിലയ്ക്ക് UDFിനും അക്കാര്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ സർക്കാരിനെ തുറന്നു കാണിക്കേണ്ടത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണ്. അത് ഞങ്ങൾ തുടരും. അതിലൊരു ആശങ്കപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നിങ്ങൾ സോളാർ കേസിൽ CBI വിളിച്ചല്ലോ. അപ്പൊ മോദിയുടെ CBI അന്ന് നിങ്ങൾക്ക് വിശ്വാസമായിരുന്നു. ബംഗാളിൽ മമതാ ബാനർജി ബംഗാൾ ഭരിക്കുന്നു. അവിടെ വിവിധ കാലഘട്ടങ്ങളിൽ അവിടുത്തെ CPM-ന്റെ സംസ്ഥാന ഘടകം പല കാര്യത്തിലും CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ എങ്ങനെ CBI, അവിടുത്തെ CBI മോദിയുടെ CBI അല്ലേ? അപ്പൊ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ആവശ്യം കോടതിയുടെ മേൽനോട്ടത്തിൽ CBI പോലെയുള്ള ദേശീയ ഏജൻസികൾ നടത്തണം അന്വേഷണം എന്നാണ്. കാരണം ഇതൊരു ദേശീയ അന്തർദേശീയ മാനങ്ങളുള്ള അമ്പലക്കൊള്ളയാണ് എന്നുള്ള ബോധ്യം ഇപ്പോഴും ഞങ്ങൾക്കുണ്ട്. പിന്നെ
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ലൈഫ് മിഷൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, ലാവ്ലിൻ കേസ്, മാസപ്പടി കേസ്, മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ഇരുന്ന് വന്ന ED notice, കരുവന്നൂരിലെ കള്ളപ്പണ കേസ്, കരുവന്നൂർ ബാങ്ക് കൊള്ളയടിച്ച കേസിലൊക്കെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? തൃശ്ശൂർ വന്നല്ലേ നരേന്ദ്രമോദി പ്രസംഗിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന്? എന്തെങ്കിലും നടപടിയെടുത്തോ ഈ 9 കൊല്ലത്തിനുള്ളിൽ?
അല്ല, അത് പിന്നെ എന്ത്?
ഈ വാസു, ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു, അദ്ദേഹത്തിന് പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ജയകുമാർ IASനെ വെച്ചത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് അല്ല എന്ന്. എങ്കിൽ വാസുവിനെ വെച്ചത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ. എങ്കിൽ വാസു ഇപ്പോൾ ജയിലിലാണ്. വാസുവിനെയാണോ, വാസുവിനെ അറസ്റ്റ് ചെയ്ത SIT ആണോ? SIT arrest ചെയ്യാൻ വേണ്ടി ബാക്കി മുഴുവൻ കാര്യങ്ങൾ മേൽനോട്ടം വഹിച്ച ഹൈക്കോടതിയാണ് നിങ്ങൾക്ക് വിശ്വാസം?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?